ആരോപണം ഉന്നയിച്ചതല്ല മാമിയുടെ തിരോധാന ഒരു സത്യമാണല്ലോ ആ സത്യത്തിന് പിറകിൽ ചില ഗൂഢനീക്കങ്ങളുണ്ടോ എന്നതാണ് ഞാൻ സംശയം പ്രകടിപ്പിച്ചത് കേരളത്തിലെ പോലീസ് സംവിധാനം ഇപ്പോൾ എ ഡി ജി പി അതിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമുണ്ട് എന്ന് ഞാൻ ആവർത്തിച്ച് നിങ്ങളോടൊക്കെ പറഞ്ഞു ജനങ്ങളോട് പറഞ്ഞു അതിന് അടിവരയിടുന്ന ഒരുപാട് തെളിവുകൾ ഇന്നലെ തൃശ്ശൂർ ഡി ഐ ജിയുമായി എൻ്റെ സ്റ്റേറ്റ്മെൻ്റ് എടുത്തപ്പോൾ വിശദീകരിച്ച് പറയുകയും ലഭ്യമായ തെളിവുകളും സൂചന തെളിവുകളും നൽകിയിട്ടുണ്ട് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്ന ഞാൻ നൽകിയ ഒരു പ്രധാന വിഷയം ഈ മാമി തിരോധാനം തന്നെയായിരുന്നു അദ്ദേഹമായി ആ വിഷയങ്ങൾ ഞാൻ വിശദമായി ചർച്ച ചെയ്തുതായിരുന്നു കാരണം ഞാൻ ഈ പരാതി കൊടുക്കുന്നതിൻ്റെ ഒരാഴ്ച മുമ്പാണ് എന്താ പറയുക ബക്കർ ഉൾപ്പെടെയുള്ള ആക്ഷൻ കമ്മിറ്റിയും ഈ പറയുന്ന അവരുടെ ബന്ധുക്കളും എന്നെ വന്ന് കണ്ടുകൊണ്ട് കാര്യങ്ങൾ പൂർണ്ണമായും വിശദീകരിക്കുകയും അവസാനമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ കുടുംബത്തെയും കണ്ടപ്പോൾ കുടുംബത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആശ്വസിപ്പിക്കുകയും കൃത്യമായ അന്വേഷണം നടക്കും ഇത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുമെന്ന് വാക്ക് നൽകിയതുമായിരുന്നു അങ്ങനെ ഇവർ പറയുന്നതനുസരിച്ച് അത് ക്രൈംബ്രാഞ്ചിന് അദ്ദേഹം നോട്ട് നൽകി കൊടുത്തു പക്ഷേ ഇവിടെ വന്നപ്പോൾ എ ഡി ജി പി അജിത് കുമാറിൻ്റെ ഒരു ഓർഡർ ആണ് വന്നത് അത് ക്രൈംബ്രാഞ്ച് അന്വേഷണം സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് പകരം സിറ്റി സോറി എസ് ഐ ടി രൂപീകരിച്ചുകൊണ്ട് മുമ്പുണ്ടായിരുന്ന ഇവർക്ക് സംശയമുള്ള ഓഫീസർമാരടക്കമുള്ള അന്വേഷണത്തിൽ സത്യസന്ധമായി പോകുന്നില്ല എന്നുള്ള അവരുടെ സന്ദേഹമുള്ള ഓഫീസർമാരുൾപ്പെടെ പേരിന് വേറെ ഒരു മൂന്നാല് പേരെ കൂടെ ചേർത്തിക്കൊണ്ടുള്ള ഒരു എസ് ഐ ടി ടീമിനെ നിയോഗിച്ചതായിട്ടാണ് ഈ പറയുന്ന എ ഡി പി അജിത് ഓർഡർ വന്നത് അതുവരെ സംബന്ധിച്ച് വളരെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു ആ വിവരം എന്നെ ധരിപ്പിച്ചു അപ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ ആ കാര്യം കൂടി സൂചിപ്പിച്ചു വിശദമായി പറയുന്നുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം എത്രയും പെട്ടെന്ന് ഇങ്ങനെ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചുകൊണ്ട് കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഐ ജിയെ ചുമതല ഏൽപ്പിച്ചുകൊണ്ടുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓർഡർ വരുന്നത് അപ്പം ഇതിൽ നിന്ന് പൊതുജനം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഞാൻ ഉയർത്തിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ഐ പി എസ് ഓഫീസറെ മൂന്നാം രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം സസ്പെൻഡ് ചെയ്തു സുജിത് ദാസ് രണ്ടാമത് ഉയർത്തിയ ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത് ഈ മാമി കേസായിരുന്നു അതിന് ക്രൈംബ്രാഞ്ചിൻ്റെ ഏറ്റവും ഉന്നതനായ ഈ ഏരിയയിലെ ഉന്നതനെന്ന് പറയുന്നത് ഐ ജി ആണ് അദ്ദേഹത്തിൻ്റെ ചുമതലയിൽ തന്നെ നല്ല ടീം ഉണ്ടാക്കി അന്വേഷിക്കാൻ പറഞ്ഞിട്ട് ഗവൺമെൻറ് ആക്കി അതായത് നമ്മുടെ അന്വേഷണങ്ങൾ വളരെ ദ്രുതഗതിയിൽ നടക്കുകയാണ് അതുകൂടി നിങ്ങൾ ജനങ്ങളോട് പറയേണ്ടതുണ്ട് അപ്പോൾ മുഖ്യമന്ത്രി ഈ വിഷയം വളരെ ഗൗരവമായി എടുത്തിരിക്കുകയാണ് പോലീസുകാർ പങ്കെടുത്ത ഓഫീസർമാർ പങ്കെടുത്ത ആ സമ്മേളനത്തിൽ ഡി ജി പിയെ ഇരുത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ മുഴുവൻ സംസ്ഥാന ഉദ്യോഗ പോലീസ് ഉദ്യോഗസ്ഥരെ ഇരുത്തുന്ന സദസ്സിലാണ് അദ്ദേഹം കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ് പോലീസിൽ ചില പുഴുക്കുത്തുകളുണ്ട് ആ പുഴുക്കുത്തുകളെ ഒരു നിലക്കും അ അച്ചടക്ക രാഹിത്യവും ഈ പറയുന്ന ക്രിമിനലിസവും പോലീസിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറഞ്ഞ നടപടികളൊക്കെ ഉണ്ടാകുന്നത് അപ്പോൾ എയർപോർട്ടിലെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടാലും ഈ പറയുന്ന എടവണ്ണയിലെ റിതാൻ വധക്കേസായാലും ഉയർത്തിയ മറ്റു കാര്യങ്ങളായാലും കൃത്യമായ അതിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് എ ഡി ജി പി അജിത് കുമാർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇത്തരത്തിലുള്ള ക്രിമിനൽ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനാണ് ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ പോലീസിൻ്റെ ഏറ്റവും വലിയ ഹെഡ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് പോലീസ് ചീഫ് നമ്മൾ ഡി എന്ന് പറയും അദ്ദേഹത്തിൻ്റെ ചുമതലയിൽ ഇന്നലെ ബഹുമാനപ്പെട്ട ഐ ജി തൃശ്ശൂർ ഡി ഐ ജി ആണ് എൻ്റെ സ്റ്റേറ്റ്മെൻ്റ് എടുത്തത് നിങ്ങളതിൽ ഒരു കാര്യം പൊതുസമൂഹവും പത്രക്കാരും മനസ്സിലാക്കേണ്ടത് ഞാനും ഈ ഐ ജിയും മാത്രമാണ് ഏകദേശം ഒമ്പത് മണിക്കൂർ വേറെ ഒരാളില്ല മുഴുവൻ ഐ ജി സ്വന്തം കൈപ്പടയിലാണ് എൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ചരിത്രത്തിൽ ഇങ്ങനെ കേസ് ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു എസ് പിയോ ഡിഒ എസ് പിയോ കൂടെ വന്ന് അദ്ദേഹം അവിടെ ഇരുന്ന് എഴുതിയെടുക്കും അല്ലെങ്കിൽ ഒരു സി ഐ ഒ എസ് ഐ ഒക്കെ ആവാം അല്ലെങ്കിൽ അദ്ദേഹത്തിന് വിശ്വാസമുള്ള ഒരു അദ്ദേഹത്തിന് വിശ്വസനായ ഒരു റൈറ്റർ ആവാം ഇവരാണ് എഴുതിയെടുക്കാറ് പക്ഷേ അതിനൊക്കെ വിപരീതമായിട്ട് മുകളിലിരിക്കുന്ന പടച്ചവനും ഞാനും ഈ സ്റ്റേറ്റ്മെൻ്റ് എടുത്ത ഐ ജിയുമല്ലാതെ മറ്റൊരാളും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പുറത്തു പോകരുതെന്ന വളരെ സതുദ്ദേശത്തോടു കൂടിയിട്ടാണ് പോലീസ് ഇപ്പോൾ രംഗം പ്രവേശനം ചെയ്തിരിക്കുന്നത് അതൊരു സത്യമാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മാമി കേസിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം പതിമൂന്ന് മാസത്തോളമായി ഈ തിരോധാനം ഇങ്ങനെ കേരളത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല അതുകൊണ്ട് തന്നെ കുടുംബം ഈ വിഷയം ആക്ഷൻ കമ്മിറ്റിയും വന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായ കുറേ ചിന്തകളുണ്ട് കാരണം അങ്ങനെയാണ് ഞാനൊരു ആറേഴ് മാസമായിട്ട് ഇതിൻ്റെ പിന്നിലാണെന്ന് ഞാൻ പറഞ്ഞതാണ് അപ്പോൾ അതിൽ കാണുന്ന കുറേ സംഗതികൾ കൂട്ടി വായിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പിന്നിൽ നടന്ന ദുഹ ദുരൂഹത എന്തായിരിക്കാം ഒരു ഡൗട്ട് എനിക്കുണ്ട് അത് ഞാനിപ്പോൾ ഇവിടെ ഡിക്ലെയർ ചെയ്യുന്നില്ല കേസിനെ ഒരു പ്രശ്നമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഐ ജിയെ കണ്ട് കുടുംബം ഇത് അവതരിപ്പിക്കുമ്പോൾ എനിക്ക് തോന്നിയ തോന്നലുകളും എനിക്ക് കിട്ടിയ അറിവുകളും എനിക്ക് കിട്ടിയ സൂചനാ തെളിവുകളും ഇതേപോലെ ഒരു സീല് ചെയ്ത കവറിൽ ബഹുമാനപ്പെട്ട ക്രൈംബ്രാഞ്ച് ഐ ജിക്കും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഹെഡ് എന്ന നിലക്കുള്ള ഡി ജി പി ഞാൻ നൽകുന്നതായിരിക്കും സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു ഒരു മാസക്കാലത്തെ എന്താ പറയുക ഈ അന്വേഷണത്തിൻ്റെ സത്യസന്ധമായ പോക്ക് ഇത് ഒരു ഒരു ഇതിൻ്റെ ഒരു എൻഡിലേക്ക് എത്താൻ സാധിക്കും രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഒരു പോലീസിനെ സംബന്ധിച്ച് ഇപ്പോൾ പോകുന്ന സ്പീഡിൽ ഇപ്പോൾ പോകുന്ന ജാഗ്രതയിൽ ഇപ്പോൾ പോകുന്ന ഈ സത്യസന്ധതയിൽ പോലീസ് മുന്നോട്ട് പോയാൽ മാമിക്ക് എന്ത് സംഭവിച്ചു എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് കാണാൻ കഴിയും അതുകൊണ്ട് പൊതുസമൂഹം ഗവണ്മെൻറ്റിലും മുഖ്യമന്ത്രിയിലും വിശ്വാസമർപ്പിച്ചുകൊണ്ട് പോലീസിലെ ഈ പറയുന്ന ചെറിയ പുഴുക്കുത്തുകളുണ്ടാക്കിയ ക്രിമിനലിസം കേരളം മുഴുവൻ അൺസേഫാണ് എന്ന രീതിയിലുള്ള വരുന്ന വാർത്തകൾ അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിൽ സത്യസന്ധമായൊരു പോലീസ് എൻക്വയറി നടന്ന് ഇതിനൊരു റിസൾട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ നിമിഷം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് ഈ വിഷയത്തിൽ ഒരു പരാതിക്കാരൻ എന്ന നിലക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത് നല്ലത് വരട്ടെ എന്ന് നമുക്ക് സർവശക്തനോട് പറഞ്ഞു കണ്ടു അല്ല ഞാൻ അങ്ങനത്തെ വാദഗതിയൊന്നും എനിക്കില്ല അതിൽ ആളാവാൻ ഞാനില്ല അങ്ങനെയൊന്നും നിങ്ങളെ തെറ്റിദ്ധരിക്കേണ്ട നമ്മളിത് ഒരു ഒരു സമൂഹത്തിന്റെ എന്താ പറയാ ഒരു ബാധ്യത നിലക്ക് എന്നെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം എന്ന നിലയ്ക്ക് ഞാൻ ഇറങ്ങി തിരിച്ചറിയാം അല്ല ഞാൻ ആദ്യമായിട്ടാണ് ഈ അദ്ദേഹത്തെ നേരിൽ സംസാരിച്ചിട്ടില്ല അദ്ദേഹം എന്നെ കണ്ടിട്ടുണ്ടാവും അറിയുന്നുണ്ടാവും പക്ഷേ ഞാൻ നേരിൽ ബന്ധപ്പെട്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല ഈ ഈ കേസിൽ ചില ചില തെളിവുകൾ കിട്ടിയെന്ന് അതിൽ എല്ലാ തെളിവുകളും കൊടുത്തിട്ടുണ്ട് അതിൽ മാമിയുമായി ബന്ധപ്പെട്ട ചില സൂചനകളും കൊടുക്കും അല്ല അത് അത് ഞാൻ പറഞ്ഞില്ല ഇതൊക്കെ ഇന്റർ കണക്റ്റഡ് ആണ് ഞാനിപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് എഴുതിപ്പെട്ടിട്ടുള്ള ഈ വളരെ സീരിയസ് ആയിട്ടുള്ള മാമി കേസ് അടക്കമുള്ള കേസുകൾ മൊത്തത്തിൽ ഇതൊരു ഇന്റർലിങ്ക്ഡായിട്ടുണ്ട് ഈ പറയുന്ന അജിത് കുമാറിൻ്റെ ഡി ജി പി അജിത് കുമാറിൻ്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഇൻവോൾവ്മെൻ്റ് ഈ കേസിലുമുണ്ട് എന്നാണ് ഞാൻ ഓർമ്മ വിശ്വാസം ഇല്ല ക്രൈംബ്രാഞ്ച് ഞാൻ എനിക്ക് കുടുംബത്തോട് അപേക്ഷിക്കാനുള്ളത് ഇവരിപ്പോൾ ആക്ഷൻ കമ്മിറ്റി സുപ്ര ഹൈക്കോടിലെ സി ബി ഐ അന്വേഷണത്തിന് പോയിട്ടുണ്ടല്ലേ അടുത്ത മാസത്തേക്ക് വെച്ചു എനിക്ക് ആക്ഷൻ കമ്മിറ്റിയോടും കുടുംബത്തോടും അഭ്യർത്ഥിക്കാനുള്ളത് ഒന്നാം തീയതി ആ കേസ് വരുമ്പം നിങ്ങളിത് നോട്ട് പ്രസ് പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം ഈ ഒരു അന്വേഷണം കഴിയുന്നത് വരെയെങ്കിലും നിങ്ങൾ കാത്തിരിക്കണം കേരളത്തിൽ തന്നെ നല്ല ഉദ്യോഗസ്ഥരുണ്ട് സത്യസന്ധരായ എത്രയോ ഐ പി എസ് കാരും അതിന് താഴേക്കുള്ള ഡിവൈഎസ്പിമാരും സി ഐമാരും എസ് ഐമാരും നല്ല മെഡുക്കലായിട്ടുള്ള പോലീസ് കോൺസ്റ്റബിൾമാരുമുള്ള ഒരു സംസ്ഥാനമാണ് ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസിങ്ങുള്ള സ്റ്റേറ്റാണ് ലോകത്തിലെ തന്നെ പല പോലീസിങ്ങിനോടും കിടപിടിക്കുന്ന കുറ്റാന്വേഷണ ഹിസ്റ്ററിയിലുള്ള പോലീസാണ് അപ്പം ഇതിനെ ഒന്നൊന്ന് പിടിച്ച് തിരിച്ചതിനപ്പുറം ഈ സംവിധാനത്തിൻ്റെ അടിത്തറ പൊളിഞ്ഞു എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത് അതുകൊണ്ട് എനിക്കെൻ്റെ ഈ കുടുംബത്തോടും ആക്ഷൻ കമ്മിറ്റിയുടെ എന്താ പറയുക സംഘാടകരോടും കമ്മിറ്റിയക്കാരോടും പൊതുസമൂഹത്തിന് നിർത്തിക്കൊണ്ട് പറയാനുള്ളത് നിങ്ങൾ തൽക്കാലം നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട് ഈ അന്വേഷണം കൂടി ഒന്ന് മുന്നോട്ട് പോട്ടെ അടുത്ത ഒന്നാം തീയതിയാണ് ആ പെറ്റീഷൻ വരുന്നതെങ്കിൽ തൽക്കാലം കോടതിയിൽ വക്കീലിനോട് പറഞ്ഞിട്ട് അത് നോട്ട് പസ് പറഞ്ഞ് അത് മാറ്റിവെപ്പിക്കണം നമ്മളൊന്നോ രണ്ടോ മാസം നമ്മൾ വെയിറ്റ് ചെയ്യണം അല്ലാതെ സി ബി ഐ വന്നുകൊണ്ട് ഈ കേസ് തെളിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കാരണം ഞാൻ മനസ്സിലാക്കുന്നത് അതായത് സി ബി ഐ ഞാൻ തള്ളി പറയുകയല്ല ഈ പറയുന്ന എ ഡി ജി പി അജിത് കുമാറിനും സംഘത്തിനുമൊക്കെ വ്യക്തിപരമായ പല ബന്ധങ്ങളും ഇത്തരം മേഖലകളിലൊക്കെ ഉണ്ട് അപ്പോൾ അങ് ആ ലെവലിലുള്ള കാരണം അത്രയും ക്രിമിനൽ മൈൻഡുള്ള ആളുകളാണ് ഇപ്പുറത്തുള്ളത് എന്നതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് മാമിയുടെ കുടുംബത്തിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ വിശ്വാസം അർപ്പിച്ച് ഇപ്പോൾ ശ്ചയിക്കപ്പെട്ടിട്ടുള്ള ക്രൈംബ്രാഞ്ചിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെ പോകുന്നുണ്ട് നിങ്ങൾക്ക് ഒരു മാസം കഴിയുമ്പോൾ അറിയാലോ അതുവരെ വെയിറ്റ് നല്ല അഭിപ്രായം അല്ല അത് നമ്മൾ പ്രൊജഡ്യൂസ് ചെയ്യണ്ട മുൻകൂട്ടി കാണണ്ട അദ്ദേഹത്തിന്റെ അപ്പർ ഹാൻഡിൽ നിന്ന് മറികടന്നുകൊണ്ടാണല്ലോ ഡി ജി പിയെ തന്നെ ഡയറക്റ്റ് ഏൽപ്പിച്ചിട്ടുള്ളത് അപ്പോൾ ഡി ജി പിയെ കുറിച്ച് അന്വേഷിച്ചെടുത്തോളം നല്ല മനുഷ്യനാണ് എന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് സ്വാഭാവികമായും ഇതൊരു മനുഷ്യത്വമുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സീനിയർ ഓഫീസറുടെ നേതൃത്വത്തിൽ ഇത് അന്വേഷിക്കുമ്പോൾ ആ മനുഷ്യത്വവും ആ സാമൂഹ്യ പ്രതിബദ്ധതയും സത്യസന്ധമായ അന്വേഷണത്തിൽ വെളിവാക്കപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്

ഞാൻ ഈ രാഷ്ട്രീയത്തിൽ അഭിപ്രായമേ പറയില്ല ആരും ചോദിക്കണ്ട ഞാൻ ഈ ഉന്നയിച്ചിരിക്കുന്ന കേസുകളുടെ പിന്നാലെ ഈ അന്വേഷണ ഏജൻസിയുമായി അവരെ സഹായിക്കാൻ തെളിവുകൾ നൽകുന്ന ആളുകളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം മാത്രമേ ഇനി അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ മാത്രമാണ് ഈ പങ്കുള്ളത് അല്ലെങ്കിൽ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ അല്ല അതിപ്പോൾ നമുക്ക് പറയാനായിട്ടില്ല എം ആർ അജിത് കുമാറിൻ്റെ ഒരു കറുത്ത കൈകള് ഇതിന്റെ പിന്നിൽ ഞാൻ എനിക്ക് വിസിബിൾ ആവുന്നുണ്ട് അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അന്വേഷണത്തിന് അതിന് ഉതകുന്ന തെളിവുകളുണ്ട് അത് അന്വേഷണത്തില് വെളിവാക്കപ്പെട്ടു ഞാൻ പറഞ്ഞല്ലോ മാമി തിരോധാനമായി ഈ ഭൂമിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ടതാണോ ഈ പറയുന്ന ഇത്ര ക്രിമിനൽ സംഘങ്ങളുടെ കേന്ദ്രങ്ങളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല സ്വാഭാവികമായും പതിമൂന്ന് മാസം ഒരാളെ അതൊരു സാധാരണ മനുഷ്യനല്ല ഈ നാടും സമൂഹവുമായി ബന്ധപ്പെട്ട മനുഷ്യൻ ഒരുപാട് കച്ചവട ബന്ധങ്ങളുള്ള മനുഷ്യൻ ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ഒരു സൂചനയെങ്കിലും നമുക്ക് കിട്ടുമല്ലോ അങ്ങനെ ഒരു സൂചനയും കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ സ്വാഭാവികമായിട്ടൊരു മനുഷ്യനുണ്ടാകുന്ന കോമൺ സെൻസിൻ്റെ ഭാഗമായി മാമി കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു അതിപ്പോഴും സംശയിക്കുന്നു എം ആർ അജിത് കുമാർ ഏ പറഞ്ഞില്ലേ മാഷേ എം ആർ അജിത് കുമാറിൻ്റെ കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ചില്ലേ എം ആർ അജിത് കുമാർ ആ വിഷയത്തിൽ ഇതിൻ്റെ എല്ലാം കൊടി ഈ പറയുന്ന നൊട്ടോറിയസ് ക്രിമിനൽ എന്ന് ഞാൻ ആവർത്തിച്ച് പറയാം ഞാൻ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ടാണ് കേരളത്തിലെ ഒരു എ ഡി ജി പിയെക്കുറിച്ച് ഞാൻ നൊട്ടോറിയസ് ക്രിമിനൽ എന്ന് പറയുന്നത് അദ്ദേഹം നൊട്ടോറിയസ് ക്രിമിനൽ ആണ് എന്ന് കേരളം കണ്ടിരിക്കും ഇപ്പോൾ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർ സത്യസന്ധമായി അന്വേഷണം പോലെ ഒരു ഇതിന് ഒരാൾ ഇത്രയും അയാൾ നടത്തി അത് മാറും കാലചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കല്ലേ ഇപ്പം എന്താ നാല് ദിവസം ലീവിന് പോയത് എന്താ നിങ്ങൾ അത് ചോദിക്കാത്തത് അല്ല ഒരു മിനിറ്റ് ഇപ്പം അദ്ദേഹം നാല് ദിവസം ലീവിന് പോയി അപേക്ഷിച്ചല്ലേ പറഞ്ഞു ആയിക്കോട്ടെ നേരത്തെ അപേക്ഷിച്ച് ക്യാൻസൽ ചെയ്യാലോ ഈ ഒരു സിറ്റുവേഷനിൽ ക്യാൻസൽ ചെയ്തൂടെ ആരെയും അറസ്റ്റ് ചെയ്യാത്തേറ്റ് അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം നാല് ദിവസം എന്താ സുജിത് ദാസ് മൂന്ന് ദിവസം ലീവ് എടുത്ത് പോയത് അത് തന്നെയാണ് അതുപോലെ ആയിരിക്കില്ലേ ഇത് എന്നല്ല അച്ഛന്റെ രണ്ട് മക്കളാ ഏത് ഈ സുജിത്ദാസും ദാസും എം ആർ അജിത് കുമാറും മറ്റാള് ഏട്ടനാണ് ആര് അജിത് കുമാർ അതിൻ്റെ അനിയൻ ഇത് കള്ളനും കള്ളൻ്റെ ഒപ്പം കക്കുകയും പിന്നെ കഞ്ഞി വെക്കുകയും പിന്നെ തിർദ്ദിക്കുകയും ചെയ്ത ടീമുകളാണ് സുജിത്ദാസിന്റെ ദാസിന്റെ എന്നോടുള്ള ഫോൺ സംഭാഷണം കേട്ടവരാണല്ലോ നിങ്ങൾ ആരാണ് അക്നോളജി ചെയ്യുന്നത് ടി വിയൻ അല്ല എ ഡി ജി പി അജിത് കുമാർ ക്രിമിനലാണെന്ന് പറയുന്നത് മലപ്പുറം എസ് പിക്ക് എ ഡി ജി പി അജിത് കുമാർ മണ്ണ് പിടിക്കാനും മണൽ പിടിക്കാനും വിട്ടിട്ട് ഡി ജി പി അജിത് കുമാർ സാർ അവിടുത്തെ കൊട്ടേഷൻ കൈകാര്യം ചെയ്യുകയാണ് അത് ആ പൊട്ടണി മനസ്സിലാവുമെന്ന് ആരാണ് ചോദിക്കുന്നത് ആരാണ് ചോദിക്കുന്നത് സുജിത് ദാസ് അല്ലേ ഞാനല്ല എക്നോളജി ഉണ്ട് അദ്ദേഹം കൊല്ലുകയും കൊല്ലിക്കുകയും ചെയ്യുന്ന എന്ന് പറഞ്ഞത് ആരാ ഈ ഐ പി എസ് ഉദ്യോഗസ്ഥനാണ് ഞാനല്ല നിങ്ങൾ കേട്ടതല്ലേ എന്തെങ്കിലും ഉണ്ടായിരിക്കുന്നത് അപ്പൊ അതല്ലേ വിഷയം അദ്ദേഹം ഇൻവോൾവ് ചെയ്ത എല്ലാ കേസിലേയും തെളിവ് നശിപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കൂലേ സ്വാഭാവിക അദ്ദേഹത്തിന് ഇപ്പൊ ഇങ്ങനെ കാണാമല്ലോ ഈ പോകുന്ന രീതിയിൽ അന്വേഷണങ്ങള് പോയി സത്യസന്ധമായി അന്വേഷണം നടത്തി കഴിഞ്ഞാൽ കാരാഗ്രഹത്തിന്റെ അപ്പുറത്ത് വേറെ എന്നുള്ളത് സ്വാഭാവിക അല്ലേ അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കടലിൽ വീണോ വെള്ളത്തിൽ വീണോ ആ വെള്ളത്തിൽ നിന്ന് ജീവൻ രക്ഷിക്കാൻ എല്ലാ വഴിയും നോക്കൂലേ ആ വഴി തേടിക്കൊണ്ടാണ് നാളെ സെല്ലാം നമ്മക്ക് നോക്കാന്ന് നിങ്ങൾക്കല്ലേ എനിക്ക് ബേജാർ അതിലെന്ന് ഐ ആം റെഡി ഫോർ എന്താ പറയാ ആ ആ സമയത്തിന് വേണ്ടി ഐ ആം റെഡി ഫോർ ദാറ്റ് നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക ഒന്നും ഒഴിവില്ല ഒരു നാട്ടിൽ ഞാൻ ഇന്ന് വൈകുന്നേരം ഇനിയിപ്പോൾ കോട്ടകൽ പോലീസ് സ്റ്റേഷനിൽ പോകുന്നുണ്ട് അത് ഇന്നലെ പ്രസ് കോൺഫറൻസ് ഞാൻ പറഞ്ഞതാണ് ഒരു ഒരു തട്ടിക്കൂട്ട് ഒരു രണ്ട് മൂന്ന് റൂം ഞാൻ സ്വയം ഉണ്ടാക്കി കൊടുത്തതെന്ന് പോലീസിൽ വലിയ പേരെടുത്ത് നാട്ടിൽ വലിയ പേരെടുത്ത് അത് അത് നിർമ്മിക്കാൻ വേണ്ടി നാട്ടിലെ എല്ലാ കോറിക്കാരോടും എല്ലാ കച്ചവടക്കാരോടും എല്ലാ കള്ള കച്ചവടക്കാരോടും കോടിക്കണക്കിന് ഉണ്ടാക്കി അത് പോക്കറ്റിലിട്ട് ക്യാഷായിട്ട് കൊടുക്കാൻ കഴിയാത്തവരോട് ചില പോലീസുകാരുടെ നമ്പർ കൊടുത്ത് അതിലേക്ക് പണം അയപ്പിച്ച് അവരെന്ന് അത് വിഡ്രോ ചെയ്ത് വാങ്ങി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു ഒരു ഓർഡർ അതിനില്ല ഒരു കൺസ്ട്രക്ഷൻ ഇല്ല പോലീസിൻ്റെ എന്ത് പെർമിഷനാണ് അതിനുള്ളത് എന്നൊന്നും അറിയില്ല അപ്പം ഞാൻ ആ വലിയും കണ്ടിട്ടില്ല എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചെന്ന് കോട്ടക്കലിലെ സഖാക്കൾ അവിടുത്തെ പൊതുപ്രവർത്തകർ തന്ന വിവരാണ് അപ്പൊ ഞാൻ എന്തായാലും വൈകുന്നേരം ആറു മണിക്ക് ആ ബഹുമാനപ്പെട്ട ആ സൗധം അദ്ദേഹത്തിന്റെ ഫോട്ടോ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് മുപ്പത് രണ്ട് മുപ്പത് രണ്ടാക്കി മുപ്പരണ്ട് ഉൾക്കാടനം ചെയ്ത് മുപ്പര ഫോട്ടോ വെച്ച് പോയി നോക്കുന്നു അതൊക്കെ അന്വേഷിക്കും അതൊക്കെ അന്വേഷണ ഏജൻസി അന്വേഷിക്കില്ല ആ കാര്യം ആ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് കുടുംബങ്ങളുമായി സംസാരിച്ചതും അവർ എന്നിൽ പറഞ്ഞിട്ടുള്ള അവരുടെ സംശയങ്ങളും എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ള സംശയങ്ങളും ആ നാട്ടുകാർ പറഞ്ഞ കാര്യങ്ങളും തോക്കുമായി ബന്ധപ്പെട്ട റിക്കവറിയിൽ നടന്ന കള്ളക്കളികളും റിദാൻ ഫാസിലിൻ്റെ നഷ്ടപ്പെട്ടു പോയ രണ്ട് ഫോൺ ഇതുവരെ റിക്കവറി ചെയ്യാൻ കഴിയാത്തതിലുള്ള സന്ദേഹവും ഒക്കെ വളരെ വിശദമായി ഐ ജിയുമായി സംസാരിച്ചിട്ടുണ്ട് എൻ്റെ അമ്മച്ചി പറയണ്ട ഏകദേശം ഇന്ന് ഇന്ന് രാവിലെ ഞാൻ ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു എണ്ണൂറ് തൊള്ളായിരം പരാതികളാ വന്നിട്ടുള്ളത് പരിശോധിച്ചാൽ വലിയ പ്രയാസം പരിശോധിക്കുന്നത് അല്ല ആഭ്യന്തര വകുപ്പ് മോശമായതുകൊണ്ടല്ലോ നമ്മൾ ആ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടല്ലോ എന്താണ് സംഭവം അത് പരിശോധിച്ചാൽ തന്നെയാണ് ആഭ്യന്തര വകുപ്പാണോ മോശം അതല്ല ഈ ഇതിൽ പറയുന്ന ഈ ക്രിമിനൽ സംഘവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണോ മോശം ആഭ്യന്തര വകുപ്പ് മോശമാണെങ്കിൽ എ ഡി ജി പി സുജി അജിത് സുജിത് ദാസിനെ ഡിസ് ഈ മൂന്ന് ദിവസം കൊണ്ട് ഈ പറയുന്ന പോലെ സസ്പെൻഡ് ചെയ്യോ അല്ല ഒരു മിനിറ്റ് ആണെങ്കിൽ സസ്പെൻഡ് ചെയ്യോ ഇല്ലല്ലോ ഇതുപോലെ ഈ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിക്കുമോ ഇല്ലല്ലോ അപ്പം നിങ്ങൾ ഈ കുന്തമന അങ്ങനെ തിരിച്ചിട്ട് ഞാനതാ പറഞ്ഞത് കാരണം എന്താ വെച്ചാൽ ഞാനിപ്പിൻ്റെ വായിൽ വരുന്നത് ഞാൻ പറയുന്നില്ല പോട്ടെ അപ്പം ദയവായി ഞാനോട് പറഞ്ഞു നിങ്ങൾക്ക് എന്നെ എപ്പോഴും കിട്ടും വീണ്ടും ഞാൻ ദയവായി നിങ്ങളോട് പറയാം ഞാൻ മഹാത്മാഗാന്ധിയുടെ മകനല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പം എന്നെ പൂട്ടാൻ നിങ്ങൾക്ക് പലതും കിട്ടും നിങ്ങൾ പൂട്ടിക്കോ എന്ന് നമുക്ക് നോക്കാം പക്ഷേ ആ വൈരാഗ്യം വെച്ചുകൊണ്ട് നിങ്ങൾ ഈ വിഷയങ്ങളിൽ ഇതിലെങ്കിലും ഒരു സത്യസന്ധമായ ഒരു സപ്പോർട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്കും അടുത്ത തലമുറയ്ക്കും കൂടെ ജീവിക്കണം അതിനുള്ളൊരു സാഹചര്യം ദയവായിട്ട് നിങ്ങൾ ഉണ്ടാക്കിത്തരണമെന്ന് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു അഭ്യർത്ഥിക്കുക എല്ലാ തെളിവും കാര്യമാണ് അവരുടെ മകള് ഒരു ഒരു പുതിയ പറ്റീഷന് ഐ ജിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സംസാരിച്ച് തീരുമാനിച്ചിട്ടുണ്ട് ഒരു വൈഫാണല്ലോ കൊടുത്തത് മൂത്ത മകളാണ് ഈ വീട്ടിലുള്ളത് അവർ ആ പരാതി അവർക്കുണ്ടായ കുറേ സംശയം അപ്പോൾ കുടുംബങ്ങളുമായി ഇപ്പോൾ ഈ ഒന്ന ഒന്നര മണിക്കൂർ സംസാരിച്ചു അപ്പം അവർക്ക് ചില അവരുടേതായിട്ടുള്ള ചില സംശയങ്ങളുണ്ട് അതൊന്നും പോലീസ് പരിഗണിക്കപ്പെടാതെ പോയതാണ് അവരടുത്ത് കൃത്യമായ സ്റ്റേറ്റ്മെൻറ്റുകൾ ഒന്നാം ഘട്ടത്തിൽ എടുത്തെങ്കിലും പിന്നീട് അത് മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടു അവർ കൊടുക്കുന്ന തെളിവുകളൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട് അങ്ങോട്ടാക്കാം അങ്ങോട്ടാക്കാം എന്ന് പറഞ്ഞിട്ട് ഇവരെ എന്താ പറയുക മാനസികമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ തന്നെ അവരെ പരിഗണിക്കാത്ത ഒരു ഒരു അവസ്ഥാവിശേഷത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഇനി പോകാൻ തന്നെ മടിച്ചു നിൽക്കുന്ന അവസ്ഥയിൽ അങ്ങനെയാണ് അവർ സി ബി ഐയിലേക്ക് പോവുക എന്നുള്ള ഒരു ഒരു ധാരണയിൽ ഇതൊന്നും ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ പോലീസ് നയമല്ല ഒരു നയം ഈ ഗവൺമെൻറ്റിനില്ല മുഖ്യമന്ത്രിക്കില്ല അപ്പോൾ ഇതാണ് നയം എന്ന് വരുത്തി തീർക്കുന്ന ഈ ക്രിമിനൽ സംഘം ഈ പുഴുക്കുത്തുകൾ അവർക്കെതിരെയാണ് ഫൈറ്റ്